നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. ചതയം നക്ഷത്രം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികൾക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ വേശ്മത്തിലും അതിനുമേൽ പുത്രസ്ഥാനത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ജന്മത്തിലും ശേഷം ധനത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ദ്വിതീയാഷ്ടമത്തിലും അതിനുമേൽ ജന്മകളത്രത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാകും ഈ വർഷത്തിൽ അനുഭവമാവുക. കർമ്മരംഗത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഗുണം ചെയ്യുന്നതാണ്. അധ്വാനം കൂടുതലുണ്ടാകുമെങ്കിൽ പോലും അതിനനുസരിച്ചുള്ളതായിരിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേർന്നേക്കും. മുടങ്ങിക്കിടന്നിരുന്നതായ പദ്ധതികൾ പുനരാരംഭിക്കുവാനുള്ളതായിരിക്കുന്ന ശ്രമം വിജയത്തിലെത്തും. സുഹൃജ്ജനങ്ങളുടെ പിന്തുണ പല ഘട്ടങ്ങളിലും തുണയാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങിക്കുവാനും ഭവനം നവീകരിക്കുവാനും ആലോചനയുണ്ടാകും. കുടുംബത്തിൽ ചില്ലറ വിഷമതകൾക്ക് സാധ്യതയുണ്ടെങ്കിൽ പോലും പങ്കാളിയുടെ ഉറച്ച പിന്തുണ മനസ്സിന് ആശ്വാസം പകരുന്നതാണ്. സാമ്പത്തിക ക്രമക്കേടുകൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് തന്നെ കടം കൊടുക്കുക, ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ യാതൊരു കാരണവശാലും ചെയ്യരുത്. എല്ലാ വ്യക്തികളോടും നല്ല രീതിയിൽ പെരുമാറുമെങ്കിൽ കൂടിയും തിരിച്ചുള്ള മനോഭാവം അത്ര കണ്ട് മികച്ചതാവില്ല. മനസ്സറിയാത്ത കാര്യങ്ങളുടെ പേരിൽ പേരിൽ കുറ്റാരോപണങ്ങൾ കേൾക്കുവാനും ഈ വർഷത്തിൽ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യത്തിലും നല്ലപോലെ ശ്രദ്ധ വേണം. ശിരോരോഗങ്ങൾ, ഉദരരോഗങ്ങൾ തുടങ്ങിയവയാൽ വിഷമതകളും അനുഭവമായേക്കാം. വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാൻ ഇടയുള്ളത് കൊണ്ട് തന്നെ സംഭാഷണങ്ങൾ മിതത്വം പാലിക്കണം. വിദേശത്തിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിരിക്കുന്ന സമയമാണ്. സന്താനങ്ങളെ ചൊല്ലി അഭിമാനിക്കുവാനുള്ളതായിരിക്കുന്ന സാഹചര്യങ്ങളും വന്നു ചേരും. യാത്രാവേളകളിൽ അല്പം ശ്രദ്ധ വേണം. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും ശാസ്താവിങ്കൽ നീരാഞ്ജനം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും കാർത്തവീര്യാർജുന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
सहस्रकलशाभिषेकम्.